അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുന്നത് നല്ലൊരു നാടൻ തക്കാളി രസമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റിലൊരു തക്കാളി രസമാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു രസവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രസം മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല സൂപ്പർ ടേസ്റ്റിലൊരു നാടൻ തക്കാളി രസമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി വെള്ളത്തിലിടാം. ഇനി ഒരു നാല് തക്കാളി എടുക്കാം. കറിവേപ്പില, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നാല് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കുക. അതിനുശേഷം കറിവേപ്പിലയും ചതച്ചു ചേർന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് കാന്താരി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. നാല് തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. തക്കാളി രസമാണല്ലോ, അപ്പോൾ തക്കാളി കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നമുക്കിത് അടപ്പ് കൊണ്ടൊന്ന് അടച്ച് വെക്കുമ്പോൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. തക്കാളി നല്ല പോലെ തന്നെ ഉടഞ്ഞു കിട്ടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്. അപ്പോൾ അതാ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, തക്കാളി നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വറ്റൽമുളക് ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചേക്കുന്ന പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാം. അപ്പോൾ ഞാനിവിടെ കായം ചേർത്ത് കൊടുക്കുകയാണ്. കട്ട കായമാണ് കേട്ടോ, പൊടിക്കായം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കട്ടക്കായ ആകുമ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കായമൊക്കെ അലിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമ്മുടെ രസം ദാ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം എടുക്കുമ്പോൾ നല്ല ഒരു മണവും ഇതിൻ്റെ ആ ഒരു കളറും ഒക്കെയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ലൊരു നാടൻ തക്കാളി രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്.
അപ്പോൾ നമ്മുടെ ഈ തക്കാളി രസം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.